നിരവധി സിനിമകളിലും സീരിയലുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് ഹിന്ദി നടൻ സച്ചിൻ ചന്ദ്വാഡെ അന്തരിച്ചത്. നടനെ പൂനെയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. കുട്ടിക്കാലം മുതൽ അഭിനയത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്ന സച്ചിൻ ചന്ദ്വാഡെ ഹിന്ദി സിനിമയിലും മറാഠി ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് സൂപ്പർ ഹിറ്റ് നെറ്റ്ഫ്ലിക്സ് സീരീസായ ജംതാരയുടെ രണ്ടാം സീസണിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. ഈ വേഷം താരത്തിന് ആരാധകരെ സൃഷ്ടിച്ചു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സച്ചിൻ ചന്ദ്വാഡേക്ക് പ്രണാമം.